ദേശീയ നേതൃത്വത്തിന് ഉറപ്പ്, കേരളം ബിജെപി പിടിക്കും. ഒരംഗം പോലുമില്ലാത്ത കേരളത്തിൽ ഇത്തവണ രണ്ടക്ക സംഖ്യയിൽ കുറയാത്ത പ്രാതിനിധ്യമുണ്ടാകുമെന്ന് കേരളത്തിലെ ബിജെപി നേതൃത്വം അവകാശപ്പെടുമ്പോൾ അതുക്കും മേലെയാണ് ബിജെപി കേന്ദ്ര നേതൃത്വത്തിന്റെ പ്രതീക്ഷ. കേരളം ബിജെപി പിടിക്കുമെന്നാണ് കേന്ദ്ര നേതൃത്വം അവകാശപ്പെടുന്നത്. കേരളത്തിലെത്തിയ ദേശീയ അധ്യക്ഷൻ ഇത് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇരുമുന്നണികളും മാറി മാറി ഭരിച്ച മനോഹരമായ കേരളത്തെ നശിപ്പിച്ചിരിക്കുകയാണെന്ന് ബിജെപി ദേശീയ അധ്യക്ഷൻ നിതിൻ നബിൻ ആരോപിച്ചു. വർഷങ്ങളായി കേരളത്തിന്റെ വികസനത്തെ തടസ്സപ്പെടുത്തുകയാണ് ഈ രണ്ട് മുന്നണികളും ചെയ്തിട്ടുള്ളത്. നമ്മുടെ യുവാക്കൾ വിചാരിച്ചാൽ കേരളത്തിലെ വികസനത്തിലേക്ക് നയിക്കാൻ കഴിയുമായിരുന്നു. അവരുടെ പ്രവർത്തനം വികസനത്തിനായി ഉപയോഗിക്കാൻ ഈ രണ്ട് മുന്നണികൾക്കുമായിട്ടില്ല. അഴിമതിയിൽ മുങ്ങിയ ഭരണമാണ് രണ്ട് മുന്നണികളും നടത്തിയിരുന്നത്. പ്രീണനമായിരുന്നു രണ്ട് മുന്നണികളുടെയും രാഷ്ട്രീയമെന്നും എറണാകുളം, ആലപ്പുഴ ജില്ലകളിലെ ബൂത്ത് പ്രസിഡന്റുമാരുടെ സമ്മേളനത്തിൽ സംസാരിച്ച അദ്ദേഹം പറഞ്ഞു. രണ്ട് മുന്നണികളുടെയും അഴിമതിയും പ്രീണനവും തുറന്നു കാണിച്ച് ജനങ്ങളെ സമീപിച്ചാൽ അവർ ഇരു കൈയും നീട്ടി ബിജെപിയെ സ്വീകരിക്കുമെന്നത് ഉറപ്പാണെന്ന് നിതിൻ നബിൻ അഭിപ്രായപ്പെട്ടത്. യുഡിഎഫും എൽഡിഎഫും സനാതന ധർമ്മ വിരോധികളായി മാറിയിരിക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമിയുമായും മുസ്ലിം ലീഗുമായി ചേർന്നാണ് യുഡിഎഫ് പ്രവർത്തിക്കുന്നത്. രാമായണം വായിക്കുന്നത് പോലും തടസ്സം നിൽക്കുന്ന സമീപനം യുഡിഎഫിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. ക്ഷേത്രങ്ങളോടും അവർക്ക് ശത്രുതാ മനോഭാവമാണ്. രാമസേതുവിന്റെ അസ്തിത്വത്തിനെതിരെയും രാമക്ഷേത്രത്തിന്റെ നിലനിൽപ്പിനെതിരെയും സുപ്രീം കോടതിയിൽ വരെ പോയത് കോൺഗ്രസാണ്. കോൺഗ്രസാണ് അയോധ്യയിലെ രാമക്ഷേത്രത്തിന് താഴിട്ടത്. ഇഎൻഡി മുന്നണിയുടെ സഖ്യകക്ഷിയായ ഡിഎംകെ സനാതനധർമ്മത്തെ അവഹേളിക്കുന്നതും കണ്ടതാണെന്ന് നിതിൻ നബിൻ പറഞ്ഞു. ഇടതുപക്ഷമാകട്ടെ വിശ്വാസത്തെ പോലും തകർക്കുന്ന സമീപനമാണ് സ്വീകരിച്ചത്. ഭഗവാൻ അയ്യപ്പനെ പോലും വെറുതെ വിടാൻ അവർ തയ്യാറായിട്ടില്ലെന്ന് നമ്മൾ കണ്ടുവെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഇവിടെ കേരളത്തിൽ ശബരിമലയെ തകർത്തുകൊണ്ട് അധികാരം നിലനിർത്താനാണ് ഇരു മുന്നണികളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് നിതിൻ നബിൻ പറഞ്ഞു. ഈ അവസരങ്ങളാണ് ബിജെപി മുതലാക്കേണ്ടതെന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. ചുരുക്കത്തിൽ ശബരിമല വിഷയം ഉയർത്തിക്കാട്ടി വോട്ട് പിടിക്കണമെന്ന നിർദ്ദേശമാണ് നിതിൻ നബിൻ നൽകുന്നത്.